നടന്ന കേളപ്പേട്ട എവിടുന്നാ കടക്കുക?
ഇവിടുന്ന് അങ്ങ് കടന്നോട് ഞാനോ.
വണ്ടി വരുന്ന കാണുന്നില്ല നിങ്ങള്? ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന. അങ്ങ് നടന്നോട്, കുറച്ച് മുമ്പോട്ട് നടക്കാം.
ഉയൻ ചമ്മേ പോലീസ്.
പോലീസുള്ള എങ്ങക്കെന്താ?
അത് പോലീസിനെ കണ്ട് പേടിച്ച് ശീലായി പോയി.
ഓരോന്നും ആക്കുമല്ലോ നടന്ന എന്തെന്നാ? ഓ ഓ നമ്മക്ക് ഇവനോട് ചോദിക്കാല റോഡ് മുറിച്ചടുത്ത പേര്.
ഇവനോടൊന്ന് ചോദിച്ചോ.
ആ എല്ലാം മോനെ, നിങ്ങളെന്താ ഇവിടെ?
എന്റെ ജാനുവരി നിങ്ങൾ കാണില്ലേ എത്ര ആളായി ഈ റോഡും കൂടെ ഹെൽമെറ്റ് സീറ്റ് ബെൽറ്റ് ഒന്നും ഇല്ലാണ്ട് പോകുന്നത്? എത്ര അപകടങ്ങളാണ്. ഇവരൊക്കെ ചെക്ക് ചെയ്യണ്ടേ?
ശരിയാ, ചെക്ക് ചെയ്യണ്ടേ.
ശരിയാ ശരിയാ.
ആ പുതിയ നിയമമെല്ലാം വന്നിക്കുന്ന പറയുന്നിട്ടല്ല എന്തില്ല?
ആ ആ
അല്ല, പുതിയ നിയമത്തില് നടക്കുന്നവർക്ക് സീറ്റ് ബെൽറ്റ് നിർബന്ധാക്കിക്കണ്ട.
അങ്ങനെയൊന്നുമില്ല ഞാനെഴുതി. ഇതാരായി പറഞ്ഞത്? അല്ല,
ഒരാളിതാ സീറ്റ് ബെൽറ്റ് ഇട്ട് നടന്നു വരുന്നേ.
ആ സീറ്റ് ബെൽറ്റ് അല്ല ഞാനെഴുതിയ, അത് ബാഗല്ലേ.
എന്തെന്നാ? അയ വേഗ കൊറേ നേരമായി മോനെ റോഡ് മുറിച്ച് കിടക്കുന്നു നോക്കുന്നു, ഒന്ന് കടത്തി തരുമോ മോനെ?
നിങ്ങൾ വാ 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 കളപ്പെട്ട വാ വരി.
ആ നടന്നോണ്ട്. ആ പോയി നേരത്തെ കടക്കണം എന്ന് വിചാരിച്ചാ.
എന്താണ്
എല്ലാ അതേതാ ഒരു വയസ്സായ പെണ്ണുങ്ങളെയും കൂട്ടി നിങ്ങളെങ്ങോട്ടേക്കാ പോന്നേ?
വാ ഞാനെഴുതി പറഞ്ഞുതരാം. അതായത് കോഴിക്കോട് റൂറൽ ജില്ലേന്റെ കേരള പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം നമ്മളെ നാദാപുരത്ത് നിന്നാ നടക്കുന്നത്.
ആ ആയിശരി, അതാ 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 മക്കളെ, കേരള പൊലീസ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ 38ാമത് ജില്ലാ സമ്മേളനം നാദാപുരത്ത് വെച്ചിട്ട് ജൂലൈ 20-ന് ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്.
അതല്ലേ അതിന്റെ ബാനറാ അത്.
ഓത്തിയിൽ ഓഡിറ്റോറിയം കല്ലാച്ചിയിൽ വെച്ചിട്ടാണേ നടക്കുന്നേ.
ഈ പരിപാടിക്ക് ജാനുവരത്തിന്റെയും കേളപ്പാട്ടിന്റെയും മനസ്സ് നിറഞ്ഞ ആശംസകൾ. അപ്പൊ എല്ലാ പോലീസുകാരും നേരത്തെ തന്നെ വരണേ.